വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടി ചാലിയാറിൽ നിന്ന് ജനകീയ തെരച്ചിൽ നടത്തി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് സേനാ വിഭാഗവും സന്നദ്ധ സംഘടനകളും നാട്ടുകാരും തെരച്ചിൽ നടത്തിയത് മൂന്ന് ശരീരഭാഗങ്ങളാണ് ലഭിച്ചത് ഇന്ന് കുമ്പളപ്പാറയ്ക്കും താലപ്പൊലിക്കും ഇടയിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചത് ഇവ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു തിങ്കളാഴ്ച പോലീസ് ഫയർഫോഴ്സ് വനം വകുപ്പ് തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ മാത്രമായി തെരച്ചിൽ നടത്തിയിരുന്നു മുണ്ടേരി ഇരട്ടിക്കുത്തി കടവ് മുതൽ മുകളിലേക്ക് പരപ്പൻപാറ വരെയും ഇരട്ടുകുത്തി മുതൽ ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ കടവ് വരെയും തിരച്ചിൽ നടത്തി രണ്ടു ടീമുകളായി ചാലിയാറിന്റെ ഇരു കരകളിലുമായിട്ടാണ് തെരച്ചിൽ നടത്തിയത് ഇന്നലെ നടന്ന തെരച്ചിലിൽ ഒരു ശരീരഭാഗവും ഒരു മൃതദേഹവും ലഭിച്ചിരുന്നു ഇതുവരെ എൺപത് മൃതദേഹങ്ങളും നൂറ്റി എഴുപത് ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചിട്ടുള്ളത് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ്